സാന്ത്വനത്തിൻ്റെ നാളത്തെ എപ്പിസോഡിൻ്റെ പ്രൊമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ആര്യനെ പറ്റി കുറ്റം ഇങ്ങനെ പറഞ്ഞു കൊടുക്കുന്നുണ്ട് ആനന്ദിനോട്. ആനന്ദ് വല്ലാണ്ട് വിഷമിച്ചിട്ടുണ്ട്. കാരണം ആദ്യമായിട്ടാണ് കുടിച്ചിട്ടുള്ളത്. പിന്നീട് മീനുവിനോട് ചെന്ന് പറഞ്ഞിട്ട് മീനും അത് വലിയ കാര്യമാക്കി എടുക്കാണ്ടായപ്പോൾ അവിടെ നിന്ന് ദേഷ്യപ്പെട്ട് നാണം കെട്ടൊക്കെ പോകുന്നത്. പക്ഷേ ആ പ്രശ്നം അവിടെ വെച്ച് അവസാനിപ്പിക്കുന്നുമില്ല. നമ്മുടെ ബാലനോടും പറഞ്ഞു കൊടുക്കുന്നുണ്ട്. പിന്നീട് ആര്യൻ റൂമിൽ വന്ന് ഡ്രസ്സൊക്കെ മാറുമ്പോൾ അവനെ വിളിപ്പിക്കുന്നുണ്ട്. ഗോമതി ചോദ്യം ചെയ്യുമ്പോൾ ഒരിക്കലും കുടിക്കാത്ത എന്നെ നിങ്ങൾ കുടിയനാക്കിയില്ലേ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞിട്ട് ദേഷ്യപ്പെടുന്നു ചെയ്യണത്. പിന്നീട് മീനാക്ഷിനെ വിളിച്ചുകൊണ്ട് ഗോമതി രഹസ്യമായിട്ട് മുറിയിലേക്ക് പോകുമ്പോൾ നമ്മുടെ ദേവി ഒളിഞ്ഞു നിൽക്കുന്നുണ്ട്. എന്തായാലും പെട്ടെന്ന് തന്നെ വാതിൽ തുറക്കുമ്പോൾ ദേവി അകത്തേക്ക് വീഴാൻ പോകുന്നൊരു കാഴ്ചയും കാണിക്കുന്നുണ്ട്. പിന്നീട് ബാലൻ ബാലനോട് എന്തായാലും നമ്മുടെ ഗോമതി ഗോമതി അല്ല ദേവി എല്ലാം പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ബാലൻ ആര്യനോട് പറയുന്നുണ്ട്, നീ എൻ്റെ മുഖത്തേക്കൊന്ന് ഊതടാന്ന് പറയുമ്പോൾ എല്ലാവരും പേടിച്ച് നിൽക്കുന്നൊരു ഭാഗമാണ് കാണിക്കുന്നത്. പക്ഷേ ആര്യൻ ഒരു കൂസലില്ലാണ്ട് മുഖത്തേക്ക് ഇങ്ങനെ നമ്മുടെ ബാലൻ്റെ മുഖത്തേക്ക് ഇങ്ങനെ ഊതുന്നുണ്ട്. എന്തായാലും അടുത്തടി ഉടനടി പ്രതീക്ഷിക്കാം.